നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലണ്ടനിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട വിമാനം നാൽപ്പത് മണിക്കൂറിലേറെയായി turkey യിലെ ദിയാബക്കിൽ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇന്ത്യക്കാരടക്കം ഇരുന്നൂറ്റി അൻപതിലധികം യാത്രക്കാരാണ് virgin atlantic വിമാനത്തിലുള്ളത്. ഏപ്രിൽ രണ്ടിനാണ് വിമാനം ലണ്ടനിൽ നിന്ന് മുംബൈയിലേക്ക് തിരിച്ചത്. മെഡിക്കൽ എമർജൻസി വന്നതോടെ ദിയാർബക്കിൽ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തു. ലാൻഡിങ്ങിന് ശേഷം വിമാനത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചു. പരിശോധന നടത്തിവരികയാണെന്നാണ് അധികൃതർ പറയുന്നത്. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷയ്ക്കാണ് ഞങ്ങൾ മുൻഗണന നൽകുന്നത്. അസൗകര്യമുണ്ടായതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. സാങ്കേതിക പരിശോധന പൂർത്തിയാക്കി അധികൃതരിൽ നിന്ന് അനുമതി ലഭിച്ചാൽ വിമാനം ഏപ്രിൽ നാല് വെള്ളിയാഴ്ച പ്രാദേശിക സമയം പന്ത്രണ്ടിന് ദിയാർബർക്ക് വിമാനത്താവളത്തിൽ നിന്ന് മുംബൈയിലേക്ക് യാത്ര തുടരുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അനുമതി ലഭിച്ചില്ലെങ്കിൽ നാളെ യാത്രക്കാരെ മറ്റൊരു വിമാനത്തിലേക്ക് മാറ്റി യാത്ര പൂർത്തിയാക്കാനാണ് പദ്ധതിയെന്നാണ് അറ്റ്ലാന്റിക് വിർജിൻ വക്താവ് പറഞ്ഞിരിക്കുന്നത്. യാത്രക്കാർക്ക് വിശ്രമിക്കാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും ലഘുഭക്ഷണവും നൽകുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാരും അവരുടെ കുടുംബാംഗങ്ങളും തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ വെളിപ്പെടുത്തി സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിട്ടുണ്ട്. വിമാനത്താവളത്തിൽ കാത്തുനിന്ന മുന്നൂറോളം യാത്രക്കാർക്ക് ഒറ്റ ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂവെന്ന് പലരും ആരോപിച്ചു. ഹാർഡ് ലാൻഡിംഗ് എന്ന virgin atlantic വിശേഷിപ്പിച്ചതിനെ തുടർന്ന് ഒരു സാങ്കേതിക തകരാർ കാരണം വിമാനം പറക്കാൻ യോഗ്യമല്ലെന്ന് കണക്കാക്കി യാത്രക്കാരെ ഇറക്കിവിട്ടു. പക്ഷേ ജീവനക്കാരെ ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുപോയെങ്കിലും മതിയായ സൗകര്യങ്ങളില്ലാത്ത ചെറിയ പ്രാദേശിക വിമാനത്താവളത്തിനുള്ളിലെ ഒരു നിയന്ത്രിത പ്രദേശത്ത് യാത്രക്കാരെ ഒതുക്കി നിർത്തി. ഉപഭോക്താക്കൾക്ക് എത്രയും വേഗം മുംബൈയിൽ എത്തിച്ചേരാനാകുമെന്ന് ഉറപ്പാക്കാൻ ബദൽ വിമാനത്തിന്റെ പ്രവർത്തനം ഉൾപ്പെടെ എല്ലാ ഓപ്ഷനുകളും ഞങ്ങൾ സജീവമായി പരിശോധിക്കുന്നു, യു കെ ആസ്ഥാനമായുള്ള എയർലൈൻ വ്യാഴാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. എന്നിരുന്നാലും യാത്രക്കാർ തങ്ങളുടെ ദുരിതത്തിന്റെ ഒരു ഇരുണ്ട ചിത്രം വരച്ചുകാട്ടി. ആവശ്യത്തിന് ഭക്ഷണമില്ല, പരിമിതമായ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കുള്ള ചാർജിംഗ് പോയിന്റുകളുടെ അഭാവം എന്നിവയുൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം എക്സ് ഉപയോക്താക്കൾ വിശദീകരിച്ചു. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും എയർലൈൻ പ്രതിനിധി പോലും യാത്രക്കാരെ സന്ദർശിച്ചിട്ടില്ല. അവർക്ക് ഭക്ഷണമില്ല. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് യാത്രക്കാരിൽ ഒരു ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ. ടർക്കിഷ് അഡാപ്റ്ററുകൾ ഇല്ലാത്തതിനാൽ ഫോണുകളുടെ ബാറ്ററി തീർന്നു പോകുന്നു. ഈ ദുരിതത്തിൽ കുഞ്ഞുങ്ങൾ, ഗർഭിണികൾ, പ്രമേഹ രോഗികൾ, വൃദ്ധർ എന്നിവരുണ്ട്. സർക്കാർ ഇടപെടൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എ പി നേതാവ് പ്രീതി ശർമ്മ മേനോൻ എക്സിൽ എഴുതി. വിമാനത്താവളവുമായി മറ്റധികാരികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് turkey യിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. അങ്കാറയിലെ Indian embassy, Virgin Atlantic Airlines, Diyarbakir airport directorate, turkey യിലെ വിദേശകാര്യ മന്ത്രാലയം എന്നിവയുമായി നിരന്തരം ആശയവിനിമയം നടത്തുന്നു. അത് എക്സിൽ പോസ്റ്റ് ചെയ്തു. മിഷന്റെ ഏകോപനത്തിലൂടെ യാത്രക്കാർക്ക് ഉചിതമായ പരിചരണം നൽകുന്നുണ്ട്. പ്രശ്നം നേരത്തെ പരിഹരിക്കുന്നതിനും കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാർക്ക് മുംബൈയിലേക്ക് ഒരു ബദൽ വിമാനം ക്രമീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട അധികാരികളുമായി തങ്ങൾ ചർച്ച നടത്തി വരികയാണ്. യാത്രക്കാരുടെ ദുരിതാവസ്ഥ ആദ്യം എടുത്തു കാണിച്ച എക്സ് ഉപയോക്താവ് സത്യം സുരാന അറ്റ് virgin atlantic കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാർക്ക് കാര്യമായ അപ്ഡേറ്റോ പിന്തുണയോ നൽകുന്നതിൽ ക്രൂരമായി പരാജയപ്പെട്ടു. സ്ത്രീകൾ, മുതിർന്ന പൗരന്മാർ, കുഞ്ഞുങ്ങൾ എല്ലാവരും കുടുങ്ങിക്കിടക്കുകയാണെന്നും നിരാശരാകുകയും ചെയ്യുന്നു. പരിമിതമായ സൗകര്യങ്ങൾക്കുള്ള ഒരു ചെറിയ സൈനിക വിമാനത്താവളമെന്ന് പറയപ്പെടുന്ന ദിയാർബക്കിർ വിമാനത്താവളം യാത്രക്കാരുടെ അസ്വസ്ഥത കൂടുതൽ വർദ്ധിപ്പിച്ചു. എക്സിലേക്ക് വരുമ്പോൾ ജീവനക്കാരുടെ പരിമിതമായ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവും പരുഷമായ പെരുമാറ്റവും സംബന്ധിച്ചു ഫ്ലയർമാർ പരാതിപ്പെട്ടിട്ടുണ്ട്.